മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തി അഭിനയ നേത്രിയാണ് അനുശ്രീ. തികച്ചും യാദൃശ്ചികമായി സിനിമയിലേക്ക് കടന്നുവന്ന് പിന്നീട് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി അനുശ്രീ. വളരെ സ്വാഭാവികമായ അഭിനയത്തിലൂടെയാണ് ശ്രദ്ധ നേടിയത്. ഗ്രാമീണ വേഷങ്ങളിലൂടെയാണ് തുടക്കത്തിൽ തിളങ്ങിയതെങ്കിലും പിന്നീട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് തന്റെ അഭിനയ പടവും തെളിയിച്ചു. വെള്ളിത്തിരയിലെ നാടൻ പെൺകുട്ടി എന്ന പ്രതിച്ഛായയിൽ നിന്നും മാറി ആധുനികവും ശക്തവുമായ സ്ത്രീ കഥാപാത്രങ്ങളെ താരം അനായാസം കൈകാര്യം ചെയ്തു. ലാൽ ജോസ് സംവിധാനം ചെയ്ത ഡയമണ്ട് നെക്ലേസ് എന്ന ചിത്രത്തിലൂടെയാണ് അനുശ്രീ സിനിമാ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ ചിത്രത്തിൽ കലാമണ്ഡലം രാജശ്രീ എന്ന കഥാപാത്രത്തെ അതിഗംഭീരമായി അവതരിപ്പിച്ച അനുശ്രീ പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പ്രശംസ നേടി. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ഒരു മികച്ച നടിയെന്ന് തെളിയിക്കാൻ അവർക്ക് സാധിച്ചു. പിന്നീട് ചന്ദ്രേട്ടൻ എവിടെയാ, മഹേഷിന്റെ പ്രതികാരം, ഇതിഹാസ തുടങ്ങിയ നിരവധി വിജയ ചിത്രങ്ങളുടെ ഭാഗമാകാനും അനുശ്രീക്ക് കഴിഞ്ഞു. താരത്തിളക്കങ്ങൾക്കൊപ്പം സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കുന്നതിലും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്നതിലും അനുശ്രീ എപ്പോഴും മുന്നിലായിരുന്നു. ഒരു സാധാരണക്കാരിയിൽ നിന്നും താരമായി മാറിയ അനുശ്രീയുടെ ജീവിതയാത്രയും തന്റെ കഥാപാത്രങ്ങളോടും അവർ കാണിക്കുന്ന ആത്മാർത്ഥതയും മലയാള സിനിമയിൽ യുവനടിമാർക്ക് ഒരു പ്രചോദനം കൂടിയാണ്. ഓരോ സിനിമയിലും തന്റെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി അനുശ്രീ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടുകയാണ്. ഇപ്പോൾ ഉദ്ഘാടന വേദികളിലും അനുശ്രീ സജീവമാണ്. അടുത്തിടെ ആലപ്പുഴയിൽ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ അനുശ്രീയുടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഫുട്ബോൾ താരം I N Vijayan ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിയിൽ ഒരു വയോധികനുണ്ടായ നിരാശ കണ്ടാണ് അനുശ്രീ പൊട്ടിക്കരഞ്ഞത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ പതിനായിരം രൂപയായിരുന്നു സമ്മാനം. അനുശ്രീ തെരഞ്ഞെടുത്ത നറുക്കെടുപ്പ് നമ്പറും പേരും അവതാരകൻ പ്രഖ്യാപിച്ചു. എന്നാൽ സമ്മാനം തനിക്കാണ് ലഭിച്ചെന്ന് തെറ്റിദ്ധരിച്ച് സദസ്സിൽ നിന്നും ഒരു വയോധികൻ ഏറെ പ്രതീക്ഷയോടെ സ്റ്റേജിലേക്ക് കയറി വന്നു. സമ്മാനം തനിക്കല്ല എന്നറിഞ്ഞപ്പോൾ നിരാശയോടെ അദ്ദേഹം മടങ്ങുന്നത് കണ്ട് അനുശ്രീ വികാരധീനയാവുകയും വേദിക്ക് പിന്നിൽ മാറി പൊട്ടിക്കരയുകയും ചെയ്തു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. പിന്നീട് അദ്ദേഹത്തിന്റെ വിഷമം മനസ്സിലാക്കി അനുശ്രീയും സ്ഥാപനത്തിന്റെ ഉടമയും ചേർന്ന് നല്ലൊരു തുക അദ്ദേഹത്തിന് സമ്മാനിക്കുകയും സന്തോഷത്തോടെ അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. പിതാവിനെ പോലെയുള്ള ഒരാൾ നിരാശയോടെ മടങ്ങുന്നത് കണ്ടപ്പോൾ വിഷമം വന്നു എന്ന് അവതാരകൻ പറഞ്ഞപ്പോൾ അനുശ്രീ അത് അംഗീകരിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ അനുശ്രീയുടെ ഈ പ്രവൃത്തിയെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തി. അനുശ്രീയുടെ മാനുഷികതയും ലാളിത്യത്തെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി കമന്റുകളാണ് വന്നത്. ഇതാണ് മനുഷ്യത്വം, കണ്ണും മനസ്സും നിറഞ്ഞു, മനുഷ്യനായാൽ പോരാ മനുഷ്യത്വം ഉണ്ടാവണം എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങൾ വന്നു. താരജാടകളില്ലാതെ സാധാരണക്കാരായ ഒരു സ്ത്രീ എന്ന നിലയിൽ അനുശ്രീക്ക് ആരാധകരുടെ ഇടയിൽ മനസ്സിൽ വലിയ സ്ഥാനം നേടാൻ ഇത് സഹായിച്ചു. അതേസമയം അനുശ്രീക്ക് പലപ്പോഴും ചില വിവാദങ്ങളിൽ ഉൾപ്പെടേണ്ടതായി വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ നടിയുടെ ചില നിലപാടുകളും അഭിപ്രായ പ്രകടനങ്ങളും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയം, വിവാഹം, വ്യക്തിജീവിതം എന്നിവയുമായി ബന്ധപ്പെട്ട് അവർക്ക് നേരിടേണ്ടി വന്ന ഊഹാപോഹങ്ങൾ, സൈബർ ആക്രമണങ്ങൾ ശ്രദ്ധേയമാണ്.
എന്നാൽ ഇത്തരം വിമർശനങ്ങളെയും വിവാദങ്ങളെയും അനുശ്രീ ധൈര്യത്തോടെ നേരിടുകയും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു കാഴ്ചയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. വ്യക്തിപരമായ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ പലപ്പോഴും അവർക്ക് നേരിട്ട് രംഗത്ത് വരേണ്ടി വന്നിട്ടുണ്ട്. അനുശ്രീയുടെ കരിയർ ഗ്രാഫ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു സ്ഥിരതയാർന്ന വളർച്ചയാണ് കാണാൻ സാധിക്കുന്നത്. തുടക്കത്തിൽ ലഭിച്ച ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒതുങ്ങാതെ നഗര പശ്ചാത്തലമുള്ള ഒരു ആധുനികമായ കഥാപാത്രങ്ങൾ ചെയ്യാനും നടിക്ക് സാധിച്ചു. അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് അനുശ്രീ തന്റെ റേഞ്ച് വർദ്ധിപ്പിച്ചു. നിലവിൽ മുൻനിര നായികമാരുടെ പട്ടികയിൽ ഇല്ലെങ്കിലും മലയാള സിനിമയിൽ തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെ വളരെ മികച്ചതാക്കി മാറ്റാൻ അനുശ്രീക്ക് കഴിയുന്നുണ്ട്. സിനിമകളുടെ എണ്ണം കുറവാണെങ്കിലും ഓരോ കഥാപാത്രത്തെയും ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കാൻ നടി പ്രത്യേകം ശ്രമിക്കുന്നുണ്ട്. അഭിമുഖങ്ങളിൽ അനുശ്രീ പലപ്പോഴും തുറന്ന് സംസാരിക്കുന്ന വ്യക്തിയാണ്. സിനിമയിലെ ലിംഗവിവേചനം, താരമൂല്യം, വ്യക്തി ജീവിതത്തിലെ വെല്ലുവിളികൾ, സൗഹൃദങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ നടി തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കാറുണ്ട്. ചില അഭിമുഖങ്ങളിൽ താൻ നേരിട്ട വ്യക്തിപരമായ പ്രതിസന്ധികളെക്കുറിച്ചും എങ്ങനെയാണ് അവയെ അതിജീവിച്ചതെന്നും അനുശ്രീ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നടി എന്നതിലുപരി സാധാരണക്കാരിയായ ഒരു സ്ത്രീ എന്ന നിലയിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് പ്രേക്ഷകർക്ക് അനുശ്രീയുമായി കൂടുതൽ അടുപ്പം തോന്നാൻ സഹായിച്ചിട്ടുണ്ട്. അടുത്തിടെ വിവാഹം സംബന്ധിച്ച് അതിഥി രവിയുടെ ചോദ്യത്തിന് അനുശ്രീ നൽകിയ മറുപടി ശ്രദ്ധ നേടിയിരുന്നു. ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി സിനിമയിൽ അഭിനയിക്കുക എന്നതാണ്. നടന്നുപോയി ആരോഗ്യമുള്ളിടത്തോളം കാലം ഒരു നിയന്ത്രണമില്ലാത്ത എന്നെ അഭിനയിക്കാൻ വിടുന്ന ഒരാളാകണം. അതിനാണ് ആദ്യം പരിഗണന നൽകുന്നത്. മുപ്പത്തിനാല് വർഷമായി താമസിക്കുന്ന വീട്ടിൽ നിന്ന് മറ്റിടത്തേക്ക് പോകാൻ ഇപ്പോൾ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ആരെങ്കിലും നോക്കാം. എന്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്നും ആലോചനകൾ ക്ഷണിക്കുന്നു എന്നായിരുന്നു അനുശ്രീയുടെ മറുപടി. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുമ്പോഴും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അനുശ്രീയിൽ കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുമ്പോഴും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വയാണ് അനുശ്രീയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അഭിനയത്തോടുള്ള ആത്മാർത്ഥതയും തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെ പരമാവധി മികച്ചതാക്കാനുള്ള ശ്രമങ്ങൾ അവരെ പ്രേക്ഷകരിൽ പ്രിയപ്പെട്ട താരങ്ങളാക്കുന്നു. സിനിമയിൽ സജീവമായി തുടരുമ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി സംവാദിക്കാനും അനുശ്രീ സമയം കണ്ടെത്തുന്നുണ്ട്. ഭാവിയിൽ കൂടുതൽ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ അനുശ്രീ മലയാള സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിക്കുമെന്ന് ആരാധകരുടെ പ്രതീക്ഷ.